നമ്മുടെ ഭരണഘടനയ്ക്ക് 75 വയസ്സായി. മതേതരത്വം, സോഷ്യലിസം ഇതൊന്നും നേരത്തെ ഭരണഘടനയിൽ ഇല്ലായിരുന്നു. പിന്നീട് അത് ഉൾക്കൊള്ളിച്ചു. അത് ശരിക്കും വേണ്ടതായിരുന്നു,
അതിൻ്റെ ആവശ്യമുണ്ടായിരുന്നില്ല. ഈ ഭരണഘടനാ സമിതിയുടെ കമ്മിറ്റിയുടെ കോൺസ്റ്റിറ്റ്യൂവൻറ്റ് അസംബ്ലി എന്ന് പറയുമല്ലോ, അതിൻ്റെ ഡിബേറ്റ്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ രണ്ട് വാക്കുകളും അവർ ഡിബേറ്റ് ചെയ്തിട്ട് വേണ്ട എന്ന് തീരുമാനിച്ചതാണ്, ഒഴിവാക്കിയതാണ് മനഃപൂർവ്വം.
ഒഴിവാക്കിയതാണ്.
അപ്പോൾ അടിയന്തരാവസ്ഥയിൽ ഇന്ദിരാഗാന്ധിക്ക് ഭരണഘടന കയറി വന്ന് മേയണമെന്ന് തോന്നി. അതാണ് 42-ാം ഭരണഘടനാ ഭേദഗതി. അതിലവർ സെക്യുലറിസവും സോഷ്യലിസവും എഴുതി ചേർത്തു. കാരണം അവർക്ക് പേടിയുള്ള രണ്ട് ഗ്രൂപ്പുകളുണ്ടായിരുന്നു. ഒന്ന് സംഘപരിവാർ, മറ്റൊന്ന് കമ്മ്യൂണിസ്റ്റുകൾ. കമ്മ്യൂണിസ്റ്റുകൾ 67 മുതൽ ഇന്ദിരാഗാന്ധിയെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയവരാണ്. അപ്പോൾ അവരുടെ ഐഡിയോളജി അവരെ കൂടെ നിർത്തുക, അതിനു വേണ്ടിയിട്ട് സോഷ്യലിസം. സംഘപരിവാർ നേരത്തെ മുതൽ സെക്യുലർ വിരുദ്ധരാണ്. അതുകൊണ്ട് അത് പവിത്രമായൊരു സാധനമാണ്, അതിൽ തൊടാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അത് അങ്ങനെയാണ് സോഷ്യലിസവും സെക്യുലറിസവും വരുന്നത്. ഇത് കൂടാതെ ഇന്ദിരാഗാന്ധി അതിനകത്ത് വരുത്തിയ, ഭരണഘടനയിൽ വരുത്തിയ മാറ്റം വേറെയുണ്ട്. പ്രധാനമന്ത്രിക്കെതിരെയുള്ള കേസുകൾ അത് പ്രധാനമന്ത്രി തീരുമാനിക്കുന്നൊരു സുപ്രീം കോടതി ജഡ്ജി വേണം, സിംഗിൾ ജഡ്ജി, അദ്ദേഹം വേണം പരിഗണിക്കാൻ. ഇതൊക്കെ അതിൽ ഫെൻറ്റാസ്റ്റിക് ഭരണഘടനാ മാറ്റങ്ങളായിരുന്നു. ഇതിനെയൊക്കെ ഇപ്പോൾ എല്ലാവരും, പ്രതിപക്ഷത്തെ എല്ലാവരും അതിനെ പുകഴ്ത്തുന്നു, ഓ അവർ വരുത്തിയതാണെന്നൊക്കെ പറഞ്ഞിട്ട്. വാസ്തവം പറഞ്ഞാൽ അവരുടെ ഏകാധിപത്യം അരക്കിട്ടുറപ്പിക്കാനായിട്ട് അവർ കൊണ്ടുവന്ന സാധനങ്ങളാണിതെല്ലാം. ഇതൊന്നും ഭരണഘടനയിൽ ആവശ്യമുള്ളതല്ല. ബട്ട് ഇപ്പോൾ കോടതി അത് ഇരുന്നോട്ടെ എന്ന് പറയാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ വർഷം ഇത്രയായി, ഇനിയിപ്പോൾ ആ ഒരു വാക്ക് മാറ്റിയിട്ട് എന്ത് വരാനാണ്? അതിനെതിരെ ഇവർ പറഞ്ഞത്, ഹർജിക്കാർ പറഞ്ഞത്, നിസ്സാരക്കാരല്ല, വലിയ സുബ്രഹ്മണ്യൻ സ്വാമി, അശ്വിനി ഉപാധ്യായ, ഇങ്ങനെയുള്ള കുറേ വലിയ ആൾക്കാരാണ് ഇത് ബാധിച്ചത്. അപ്പോൾ അവർ പറഞ്ഞു, സോഷ്യലിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഐഡിയോളജിയാണ്, സാമ്പത്തിക ശാസ്ത്രമാണ്, അതനുസരിച്ച് ഈ രാജ്യം പോകാവുള്ളൂ എന്ന് നിർബന്ധിക്കുന്നത് ഈ കാലത്ത് ശരിയല്ല. പ്രിയാമ്പിളിൽ അതുള്ള സ്ഥിതിക്ക് അതനുസരിച്ച് പോകണം എന്നൊരാൾ വാശി പിടിച്ചു കഴിഞ്ഞാൽ അത് ശരിയല്ലേ, ആർഗ്യുമെൻ്റ് ശരിയല്ലേ? എന്നാൽ സോഷ്യലിസമാണോ നമ്മുടെ നാട്ടിൽ നിന്ന് നടപ്പിലുള്ളത്? അല്ലതാനും. അപ്പോൾ ഈ ഡൈക്കോട്ടമി അതൊഴിവാക്കാനായിട്ട് ഇടയിൽ തിരികെ കയറ്റിയ സോഷ്യലിസം എടുത്തു കളയണം. ഇതുപോലെ തന്നെ സെക്യുലറിസം. സെക്യുലറിസത്തിന് വ്യക്തമായൊരു നിർവചനമില്ല.
കൊടുത്തിട്ടില്ല. ഭരണഘടനയിലും കൊടുത്തിട്ടില്ല, കോടതികളും കൊടുത്തിട്ടില്ല. കോടതി ഇപ്പോൾ വിധിന്യായത്തിൽ പറഞ്ഞത് SR Bommai കേസിൽ സെക്യുലറിസം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ട് എന്നാണ്. SR Bommai കേസിൽ പറഞ്ഞിട്ടുണ്ട്, അയോധ്യ കേസിൽ വേറെ പറഞ്ഞിട്ടുണ്ട്. പല കേസുകളിൽ പല നിർവചനമാണ് സെക്യുലറിസത്തിന് കോടതികൾ എടുക്കുന്നത്. ഒരു സ്റ്റാൻഡേർഡ് നിർവചനമില്ല. കാരണം സ്റ്റാൻഡേർഡ് നിർവചനം ഉണ്ടാവാനും സാധ്യമല്ല. സ്റ്റാൻഡേർഡ് നിർവചനം സെക്യുലറിസം എന്നുള്ള വാക്ക് പാശ്ചാത്യ ദേശം യൂറോപ്പിൽ നിന്ന് വന്നതാണ്. പള്ളി വേറെ, ഭരണം വേറെ, ഇതാണ് അതിൻ്റെ അർത്ഥം. ഇപ്പോഴും നോക്കിയാൽ അറിയാം, the idea which is indifferent to religion. മതം എങ്ങനെയും പൊക്കോട്ടെ, ഭരണകൂടത്തിന് ഒന്നുമില്ല. നമ്മുടെ ഇവിടെ അങ്ങനെയല്ല. മതം കൊണ്ട് രാവിലെയും വൈകുന്നേരവും കുളിക്കുന്നവരാണ് നമ്മൾ രാഷ്ട്രീയക്കാർ. ഭരണഘടനയിൽ ന്യൂനപക്ഷ മതങ്ങൾക്ക് പ്രത്യേക സംരക്ഷണം കൊടുത്തിരിക്കുന്നു. കൊടുക്കേണ്ടതാണോ ഇല്ലയോ എന്നുള്ളത് വേറെ കാര്യം. പക്ഷേ ഭരണഘടനയിൽ മതം കലർത്തിയല്ലോ, കലർത്തി. എന്നിട്ട് സെക്യുലറാണെന്ന് പറയുകയും ചെയ്യുന്നു. ഇതെങ്ങനെ ശരിയാവും? അല്ല, എല്ലാ മതങ്ങളും തുല്യമാണ്. തുല്യമാണെങ്കിൽ ചില മതങ്ങൾക്ക് പ്രത്യേകം പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ട കാര്യം എന്താ? തുല്യമാണെങ്കിൽ തുല്യമായിരിക്കണമല്ലോ. ഇപ്പം ഈ വക കോൺട്രഡിക്ഷൻസ്, ഇത് മാനേജ് ചെയ്യാൻ പറ്റാത്ത കോൺട്രഡിക്ഷൻസാണ്. പിന്നെ സുപ്രീം കോടതി വിധി അന്തിമമാണ് എന്നുള്ളതുകൊണ്ട് എല്ലാവരും അതനുസരിക്കുന്നു. അത് ശരിയാണെന്നുള്ളത് കൊണ്ടല്ല, അന്തിമമാണ്. അതുകൊണ്ട് ശരി, ഓക്കെ. കുറച്ച് കാലം കഴിയുമ്പോൾ വീണ്ടും നോക്കിക്കോ, ഈ ഇഷ്യൂ സുപ്രീം കോടതിയിൽ വീണ്ടും വരും. ഒരു ദിവസം സുപ്രീം കോടതിക്ക് ഇത് എടുത്ത് കളയേണ്ടി വരും. എഗെയിൻ ആൻഡ് എഗെയിൻ വരുന്ന ചില കേസുകളുണ്ട്. 10 വർഷം കഴിയുമ്പോൾ വീണ്ടും അതേ കേസ് വരും, വീണ്ടും 10 വർഷം കഴിയുമ്പോൾ വരും. അപ്പോൾ കോടതി 20 വർഷം ഈ നോൺസെൻസ് നിലനിൽക്കും, 20 വർഷം കഴിയുമ്പോൾ ഇതെടുത്ത് കളയും. ഇങ്ങനെയാണ് നമ്മളുടെ ജനാധിപത്യ ഭരണ സംവിധാനം പോകുന്നത്. തെറ്റില്ല, അതിൽ അതേ ഉള്ളൂ പ്രാക്ടിക്കലായിട്ട് ഇതിനൊരു സൊല്യൂഷൻ. അല്ലാതെ ഇന്നലെ എഴുതിയ വിധി ഇന്ന് തെറ്റാണെന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ നിന്ന് പോകുന്നതാണ് സെക്യുലറിസവും സോഷ്യലിസവും. ഇന്നിപ്പോൾ ഏത് കക്ഷിയാണ് സോഷ്യലിസ്റ്റ് എന്ന് പറയാനായിട്ട്? ആരുമില്ല. RSP, revolutionary socialist party, ഒരു ടെമ്പോയിൽ കൊള്ളാനുള്ള ആളില്ല. അവർക്ക് മാത്രമാണൊരു സോഷ്യലിസ്റ്റ് എന്നുള്ള പേരുള്ളത്. പിന്നെ എനിക്ക് തോന്നുന്നു SDPI ആണെന്ന് തോന്നുന്നു വലിയ സോഷ്യലിസംകാർ, അല്ലേ? സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയോ അങ്ങനെ എന്തോ ആണ്. അപ്പം ഇതുപോലത്തെയുള്ള ആളുകൾക്കൊക്കെയാണ് സോഷ്യലിസം ആവശ്യം. ബാക്കിയുള്ളവർക്ക് ഈ സോഷ്യലിസത്തെ പറ്റി മിണ്ടാറില്ല. പിണറായി വിജയൻ സോഷ്യലിസം എന്ന് പറയാറുണ്ടോ? ഇല്ല. കാരണം ജ്യോതി ബാസു തന്നെ പറഞ്ഞു സോഷ്യലിസം ഒരു ഭോഷ്കാണ് എന്ന് പണ്ടേ പറഞ്ഞു വെച്ചു.
അവരൊക്കെ അനുഭവത്തിലൂടെയാണ് സോഷ്യലിസം ഭോഷ്കാണെന്ന് മനസ്സിലാകുന്നത്. ബുദ്ധി കൊണ്ട് മനസ്സിലാക്കാൻ അവർക്ക് പറ്റിയില്ല, കുറേ കാലം അതിൻ്റെ പിന്നാലെ പോയി, അനുഭവം കൊണ്ട് മനസ്സിലായി. പക്ഷേ ഇതിപ്പോൾ ശരി, ടെക്നിക്കലി സുപ്രീം കോടതി is final, order is final, therefore okay we accept. But ഈ ഇഷ്യൂ വീണ്ടും പൊങ്ങി വരുന്നു.
ഇപ്പോൾ ഈ ഒരു പ്രത്യേക മതത്തെ അനുകൂലിക്കേണ്ട, അല്ലെങ്കിൽ ആ പ്രത്യേക മതത്തിനൊപ്പമല്ല നമ്മൾ നിൽക്കുന്നതെന്ന് കാണിക്കാനും ആ മതത്തിൽപ്പെട്ട അല്ലെങ്കിൽ ആ പ്രത്യേക മതത്തിൽപ്പെട്ടവരെ ശിക്ഷിക്കാതിരിക്കാനും അതിനു വേണ്ടിയിട്ടാണ് മതേതരത്വം ഉൾക്കൊള്ളിച്ചതെന്ന് പറഞ്ഞാലോ?
അല്ല, അങ്ങനെ ആ ഫലത്തിൽ അങ്ങനെ വരുന്നു. ഇപ്പോൾ നോക്കും, ഇന്ത്യയിൽ മതേതരത്വം എന്ന് പറഞ്ഞാൽ ഹിന്ദു വിരുദ്ധത എന്നാണ് അർത്ഥം. അർത്ഥം അങ്ങനെ വന്ന് ഭവിച്ചു. ചില വാക്കുകൾക്ക് നമ്മൾ അത് പ്രയോഗിച്ച് പ്രയോഗിച്ച് അതാണ് അതിൻ്റെ അർത്ഥം എന്ന് വരുമല്ലോ. ഞാൻ കുറച്ചു കാലം മുമ്പ് ഈ ഏതോ ഒരു റേഡിയോ മാങ്കോയോ അതോ ടൺ കണക്കിന് ഫൺ എന്നൊക്കെ പറഞ്ഞാൽ ഈ ചോദ്യം ചോദിക്കുമ്പോൾ അതിന് സമ്മാനം കിട്ടും, ഉത്തരം കറക്റ്റാണെങ്കിൽ. അപ്പോൾ ഇങ്ങനെ ഒരു FM റേഡിയോക്കാരൻ ഒരു ചേച്ചിയെ വിളിച്ച് ചോദിക്കുന്നു. ആ ചേച്ചി ആരാണ്? ഞാൻ സൂസനാണ്, എവിടെ വീട്? ഏറ്റുമാനൂരാണ്, ഭർത്താവ് ഫെഡറൽ ബാങ്കിലാണ്, പിള്ളേർ സ്കൂളിൽ പോയിരിക്കുന്നു, ചേച്ചി ഫ്രീ ആണ്. അപ്പോൾ ചേച്ചി ചോദ്യം ചോദിക്കട്ടെ, ഫാസിസം എന്നാൽ എന്താണ്? അപ്പോൾ ചേച്ചി കുടുങ്ങി. ഫാസിസം അത് പറയാൻ പ്രയാസം, എനിക്കറിയാം, പക്ഷെ അത് പറഞ്ഞൊപ്പിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇയാൾ ചോദിച്ചു, ഫാസിസം ഒരു നല്ല വാക്കോ ചീത്ത വാക്കോ? അപ്പോൾ അവർ പറഞ്ഞു നല്ല വാക്കാണ്. അതെങ്ങനെ നല്ല വാക്കാകും? അല്ല, അത് ഈ ഹിന്ദു സന്യാസിമാരെ അവരെയൊക്കെയാണല്ലോ ഫാസിസ്റ്റ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ അവർ പാവങ്ങളാണല്ലോ, അപ്പോൾ ഫാസിസം സ്വാഭാവികമായിട്ട് അതൊരു നല്ല വാക്കായിരിക്കണം എന്ന്. ഇയാൾ, ചേച്ചി ഞാൻ പിന്നെ സമ്മാനവും ഇല്ല ഒന്നുമില്ല, ഇവനെങ്ങനെയെങ്കിലും ഈ ഫോൺ കട്ട് ചെയ്താൽ മതി എന്നായി. അതായത് നല്ല മനുഷ്യരെ നിങ്ങൾ ചീത്ത പറഞ്ഞാൽ അവർ ചീത്തയാവില്ല, ആ വാക്ക് നല്ലതായിട്ട് മാറും. അപ്പോൾ സാധുക്കളായ സന്യാസിമാരെ നിങ്ങൾ ഫാസിസ്റ്റ് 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 എന്ന് വിളിച്ചിട്ട് ഈ സ്ത്രീ ധരിക്കുന്ന, അപ്പോൾ ഫാസിസ്റ്റ് നല്ലൊരു വാക്കായിരിക്കും, അതുകൊണ്ടാണല്ലോ സന്യാസിയൊക്കെ വിളിക്കുന്നത്.
ഫാസിസ്റ്റ് എന്ന് വിളിക്കുന്നത്.
ഇതാണ് സംഭവിക്കുന്നത്. ഇത് മനസ്സിലാക്കുന്നില്ലെങ്കിൽ അനുഭവിച്ച് മനസ്സിലാക്കും, ജ്യോതിബാസു മനസ്സിലാക്കിയ പോലെ. സെക്യുലറിസം ഹിന്ദുക്കളെ ദ്രോഹിക്കാനുള്ള ഒരു വാക്കാണ് ഭാരതത്തിൽ. അപ്പോൾ അത് മെല്ലെ മെല്ലെ ഹിന്ദുക്കൾക്ക് മനസ്സിലാവുന്നുണ്ട്. അതിൻ്റെ വ്യത്യാസം വോട്ടിംഗ് രംഗത്ത് കാണാൻ തുടങ്ങി, സാംസ്കാരിക രംഗത്ത് താമസിയാതെ കാണാൻ പറ്റും. വലിയ ഡേഞ്ചറാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ദ്രൗപദി മുർമു ഇന്ത്യൻ പ്രസിഡൻറ്റ് ദ്രൗപദി മുർമു വായിച്ച ഈ ഭരണഘടനയിൽ ഈ പറയുന്ന മതേതരത്വവും സോഷ്യലിസവും ഒന്നും ഉണ്ടായിരുന്നില്ല. ഒഡീഷയിൽ നിയമസഭയിൽ വിതരണം ചെയ്ത ഈ ഭരണഘടനയുടെ കോപ്പിക്കകത്തും ഇതുണ്ടായിരുന്നില്ല. അപ്പം ഇതിനോട് പൂർണ്ണമായിട്ടും യോജിക്കുന്നില്ല ഓരോ സർക്കാരുകൾ എന്നും ഇതിനെ കൂട്ടി വായിച്ചൂടെ?
വേണമെങ്കിൽ അങ്ങനെ വായിക്കാം. പക്ഷേ ഇതൊക്കെ ഈ ഇത്തരം ചടങ്ങുകളൊക്കെ ഉണ്ടല്ലോ. ഇപ്പോൾ പ്രസിഡൻറ്റ് എഴുതി കൊടുക്കുന്ന പ്രസംഗമാണ് അവർ വായിക്കുന്നത്. അപ്പോൾ അതിനകത്ത് ഈ വാക്കുണ്ടോ ആ വാക്കുണ്ടോ എന്നൊന്നും അവർ പരിശോധിച്ച് കാണില്ല. ഒറീസയിൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നു, ഏയ് ഭരണഘടനയുടെ കോപ്പി എല്ലാവർക്കും കൊടുക്കണമല്ലോ. അപ്പോൾ എത്ര പേരുണ്ട് MLA-മാർ? ഇത്ര പേരുണ്ട്. ആ അത്രയും കോപ്പി വേഗം തരാൻ പറ. അത് അവിടുത്തെ ബുക്ക് സ്റ്റാളിലൊക്കെ ഓടി നടന്ന് അതിൻ്റെ കോപ്പി മേടിക്കും. സാറേ പുതിയതില്ല എന്ന് പറയുന്നു, പഴയതുണ്ടല്ലോ അത് മതി. പഴയതിൽ സെക്യുലറിസം സോഷ്യലിസം ഇല്ല, പുതിയതിലുണ്ട്, അത് വിതരണം ചെയ്തു. ഇതൊക്കെ ഈ പറഞ്ഞ ഈ സംഘാടകരുടെ അശ്രദ്ധ കൊണ്ടോ അല്ലെങ്കിൽ അത്രയും മതിയെന്ന് ഇതൊരു ചടങ്ങാണല്ലോ, ആ ചടങ്ങിൽ അങ്ങനെ കൊടുത്തു, അതിലില്ല. രാഹുൽ ഗാന്ധി മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ പുള്ളി ഭരണഘടന ഇടയ്ക്കിടയ്ക്ക് പൊക്കി കാണിക്കുമല്ലോ. ഒരു ദിവസം തുറന്ന് കണ്ടു, അത് ഓർക്കാപ്പുറത്ത് തുറന്നു പോയതാണ്. ക്യാമറയിൽ നോക്കി കഴിയുമ്പോൾ അതിനകത്ത് പ്ലെയിൻ പേപ്പറാണ്, ഒന്നും എഴുതിയിട്ടില്ല. കുറച്ച് പേപ്പർ എടുത്തിട്ട് ചുമന്ന ബൈൻഡിട്ട് പുള്ളി പോക്കറ്റിലിട്ട് നടക്കുകയാണ്. ഇതാണ് സംഭവം. അപ്പോൾ ആരും ഇതൊന്നും ഗൗരവമായിട്ട് എടുക്കുന്നില്ല. എടുത്തുകൊണ്ട് നടക്കുമ്പോൾ ദിവസവും രാവിലെ ഭരണഘടനയും കഷത്തി വെച്ചാണ് മനുഷ്യൻ ജീവിക്കുന്നത്. ഇതൊക്കെ ആലങ്കാരികമായിട്ട് പറയുന്നതാണ്. അതുപോലെ പറ്റിയ കാര്യങ്ങളായിരിക്കും ഈ ഉള്ളതും ഇല്ലാത്തതും. സെക്യുലറിസം ഉള്ള ഭരണഘടനയും കൊടുത്തു, ഇല്ലാത്തതും കൊടുത്തു, അങ്ങനെ കൊടുത്തു, ആ ചടങ്ങും കഴിഞ്ഞു. ഇതാണ് സംഭവം.
അപ്പം ഈ പറയുന്ന വഖഫ് പോലെയുള്ളൊരു നിയമം ഭേദഗതി ചെയ്യുമ്പോൾ അത് പാർലമെൻറ്റിന് ഭേദഗതി ചെയ്യാം എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഇതും ഭേദഗതി ചെയ്തുകൂടെ പാർലമെൻറ്റ്?
ചെയ്യാലോ, ചെയ്യാം,
അങ്ങനെ ചെയ്യുമോ?
ചെയ്തുകൂടായികയില്ല. ഉടനെ അത് അജണ്ടയിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ രണ്ട് വാക്ക് അവിടെ ഇരിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ദോഷമൊന്നും വന്നിട്ടില്ല. അതല്ല, അതൊരു ശല്യമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് ഭേദഗതി ചെയ്യാം. ചെയ്തോളാൻ സുപ്രീം കോടതി പറഞ്ഞിട്ടുമുണ്ട്.
സെക്യുലറിസം എന്ന് പറയുന്നത് ഹിന്ദുത്വത്തിനെതിരാണ് അല്ലെ ഹിന്ദുവിനെതിരാണ് എന്ന് തോന്നലുണ്ടെങ്കിൽ അത് സ്വാഭാവികമായിട്ടും അതിന് മാറ്റങ്ങൾ വരേണ്ടതല്ലേ?
വരേണ്ടതാണ്, വരേണ്ടതാണ്.
അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുമെന്നുള്ളത് നോക്കേണ്ടിയിരിക്കും അല്ലേ?
നോക്കാം, കാലം ഓരോ മാറ്റങ്ങൾ കൊണ്ടുവരുമല്ലോ, അത് സംഭവിക്കും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.